നിങ്ങൾ ഒരുപാട് പാവമായതുകൊണ്ടോ സ്വഭാവശുദ്ധിയുള്ളവരായിട്ടോ നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടോ മറ്റുള്ളവരെ പേടിച്ച് ജീവിച്ചിട്ടോ ആരും നിങ്ങൾക്ക് നല്ല സർട്ടിഫിക്കറ്റ് തരില്ല. ഒരുപക്ഷെ അവരുടെ കാര്യം നടക്കാൻ നിങ്ങളെ നല്ലത് പറയും. അത് കഴിഞ്ഞാൽ നിങ്ങൾ വെറും കറിവേപ്പിലയാണ്. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ആരെയും പേടിച്ച് ജീവിക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വേണമെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണം. നമ്മൾ വിചാരിക്കണം നമ്മളെക്കൊണ്ട് അത് സാധിക്കും. സ്വയം ഈ വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കുറയ്ക്കുക. നിങ്ങളെ വേദനിപ്പിച്ച ഒരാളോട് പ്രതികാരം ചെയ്യണമെന്ന് കരുതുന്നുവെങ്കിൽ അവരും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? നിങ്ങളുടെ വേദനകൾ സത്യസന്ധമാണെങ്കിൽ കാലം പകരം ചോദിക്കാതെ കടന്നു പോകില്ല. പരസ്പരം മനസ്സിലാക്കാതെ ചില ബന്ധങ്ങൾ അകന്നു പോകും. എത്ര വഴക്കുണ്ടാക്കിയാലും പിന്നീടൊരു വിളിയിൽ അലിഞ്ഞു തീരേണ്ട പരിഭവങ്ങൾ അങ്ങനെ ഒരു വിളിയുണ്ടായില്ലെങ്കിൽ മനസ്സിലൊരു കരടായി, തെളിയിക്കാനാവാത്ത തെറ്റിദ്ധാരണയായി അങ്ങനെ കിടക്കും. കാലം കഴിയുമ്പോൾ അങ്ങനെ ഒരു ബന്ധം ഓർമ്മ മാത്രമാകും. നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾ ചെയ്യുക. ടോക്സിക്കായ ബന്ധങ്ങൾ ഒഴിവാക്കുക. നേടാൻ നീ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒന്ന് നിന്നെക്കൊണ്ട് കഴിയില്ല. ചുറ്റുമുള്ള 1000 പേർ പറഞ്ഞോട്ടെ, അത് നേടിയെടുക്കാൻ നിനക്ക് കഴിയുമെന്ന് പറയുന്ന നിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരേ ഒരാൾ മതി. അത് നീയാണ്. നീ മാത്രമാണ് നിൻ്റെ കരുത്ത്. പ്രതീക്ഷയർപ്പിച്ച സ്വത്തൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാതാവാം. കാഴ്ചയെ മയക്കിയ സൗന്ദര്യവും ആരോഗ്യവും മറ്റൊരു നിമിഷം കൊണ്ടും ഇല്ലാതാവാം. ഉപാധികൾ പറഞ്ഞുറപ്പിച്ചതൊന്നും പിന്നീട് അനുസരിക്കപ്പെടണമെന്നില്ല. പലപ്പോഴും ബന്ധങ്ങൾ തകർന്നു പോകുന്നത് സ്നേഹമില്ലാതാകുമ്പോഴല്ല, ആ സ്നേഹത്തിലേക്ക് നയിച്ച കാരണങ്ങൾക്ക് മങ്ങലേൽക്കുമ്പോഴാണ്.